ഈ മീശമാധവൻ പടത്തില് എന്താ വിശേഷം അങ്കിളിനെ എന്ന കൃഷ്ണനായി വിളിക്കാൻ കാരണം എന്നെ വിളിച്ചൂടായിരുന്നോ? ഹലോ, ഞാനൊരു പാട്ട് പാടട്ടെ?
ഹലോ, ഓ,
കണ്ട് ഞാൻ കൃഷ്ണനെ ഗോപാല കൃഷ്ണനെ കൊണ്ടത്തരവനെ കറനെ
കൊണ്ടൽ
താവർണനെ കറനെ.
കൊണ്ടൽ കാർ വർണ്ണനെ കാർ വർണ്ണനെ. ഇത് എവിടുന്ന ഈ പാട്ട് പഠിച്ച്?
അതൊക്കെ പഠിച്ചു.
ആരെ പഠിപ്പിച്ചെന്ന്?
അതൊക്കെ ഞാൻ പഠിച്ചു.
എന്താ മോളുടെ പേര്?
മാളൂട്ടി.
മാളൂട്ടി. എത്രയിലാണ് പഠിക്കണേ?
ഞാന് UKG.
UKG. ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാവും.
ഒന്ന്.
ഒന്ന്.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഖാണോ?
സുഖമാണ്. നിനക്ക് സുഖമാണോ?
ആ, എനിക്ക് സുഖാ.
ആണോ?
ഞാൻ കാര്യം ചോദിക്കട്ടെ? ഈ മീശമാധവൻ പടത്തില് എന്താ വിശേഷം അങ്കിളിനെ എന്ന കൃഷ്ണനായി വിളിക്കാൻ കാരണം?
ഹരിശ്രീ ചേട്ടൻ അങ്കിളിന് ശ്രീകൃഷ്ണൻ്റെ ചെറിയൊരു ചായയുണ്ട്. നോക്കിയുണ്ട്. ശരിക്കുള്ള കൃഷ്ണനെ കണ്ടിട്ടുണ്ടോ? ആ, ചെറിയ ചായയുണ്ട്, താടി ഉണ്ടെന്നേ ഉള്ളൂ.
പക്ഷെ താടിയില്ലല്ലോ കൃഷ്ണന്.
ഈ കൃഷ്ണന് താടിയുണ്ട്.
എന്നെ വിളിച്ചൂടായിരുന്നോ?
അതിന് നീ അന്ന് ജനിച്ചിട്ടില്ല, നിൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചിട്ടില്ല, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ചെറിയ കുട്ടികളായിരുന്നു അന്ന്.
പിന്നെ
കുറേ മുമ്പ് എടുത്തല്ലേ. ആ, ഇപ്പം എടുക്കായിരുന്നെങ്കിൽ നിന്നെ വിളിച്ചാൽ. പിന്നെ
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ആശീസ് അങ്കിളിനെ എപ്പോഴെങ്കിലും കളി കിണിയായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പറയാ കണി ഏതായിരുന്നു?
ഏറ്റവും ഇഷ്ടപ്പെട്ട കണി ഷാരത്തെ ചക്ക. ഷാരത്തെ ചക്ക ഏതാണെന്നറിയാം? മീശമാധവനിലെ ആ കണിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതാണോ? പിന്നെന്തൊക്കെയാണ് വിശേഷം?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. ഇപ്രാവശ്യത്തെ വിഷുവിന് പടക്കമൊക്കെ മേടിക്കുന്നുണ്ടോ നീ?
ആ, മേടിക്കണം. പടക്കമൊക്കെ നിങ്ങൾ ടെറസ് വന്ന് പൊട്ടിക്കണം.
പടക്കം പൊട്ടിക്കാൻ പേടിയൊന്നുമില്ലേ?
ഞാൻ പേടിച്ചിട്ടുണ്ട് പണ്ടൊക്കെ, ഇപ്പോഴും പേടിയുണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെ പൊട്ടുമ്പോ അത് കഴിഞ്ഞിട്ടുള്ള അതിന്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
കഴിയുമ്പോൾ നല്ല മണമാണ്. പിന്നെ പൊട്ടുമ്പോ ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടാവും. അത് പൊട്ടി ഇങ്ങനെ പൊട്ടി കഴിയുമ്പോ പേടിണ്ടാവില്ല.
ഇപ്പൊ വലിയ കുട്ടിയായി, അതാണ് പേടിയില്ലാത്തത്.
ചെറുതാവുമ്പോ പടക്കം പൊട്ടുന്നത് നോക്കിയിരിക്കും. എന്നിട്ട് പടക്കം പൊട്ടി കഴിയുമ്പോഴാണ് ഞാൻ കരയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി vishu.
ആ, അത് തന്നെ, അത് തന്നെ. എല്ലാവർക്കും ഹാപ്പി vishu.